പ്രിയമുള്ളവരെ, പരിശുദ്ധ ഇസ്ലാമിനെ വളരെ മോശമാക്കി ചിത്രീകരിക്കാൻ വേണ്ടി യുക്തിവാദികൾ എന്ന പേരിൽ ഒരുപാട് ആൾക്കാർ നമുക്ക് ചുറ്റും കാണാൻ കഴിയുന്നുണ്ട്. അത് അവരുടെ കളിസ്ഥാനം എന്ന് പറയുന്നത് പൊതുവെ ഈ സോഷ്യൽ മീഡിയയിലാണ് കൂടുതലായിട്ട് നമുക്ക് കാണാൻ കഴിയുന്നത്. അത്തരക്കാരെ ഉയർത്തിക്കൊണ്ടുവരാൻ മറ്റ് ചില അഭ്യുദയകാംക്ഷികളൊക്കെ മുന്നിലുണ്ടെങ്കിൽ കൂടിയും അവർ കൂടുതലായിട്ട് നമുക്ക് കാണാൻ കഴിയുന്നത് സോഷ്യൽ മീഡിയയിലാണ്. അവർ പൊതുവെ ഉയർത്തിക്കൊണ്ടുവരുന്ന വാദങ്ങളെ അതിന് ഉള്ള മറുപടി കൊടുക്കുക, അതോടൊപ്പം തന്നെ അവർ കൊണ്ടുവരുന്ന കാര്യങ്ങൾ ഏത് അജണ്ടയുടെ ഭാഗമാണ് എന്നത് തുറന്നു കാണിക്കുക എന്ന ഇത്തരത്തിലുള്ള ലക്ഷ്യത്തോടു കൂടിയാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. ഇതിൻ്റെ പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് രണ്ട് തരത്തിലുള്ള ആൾക്കാർ, ഒന്ന് മുസ്ലിമീങ്ങളായ ആൾക്കാരും അതോടൊപ്പം തന്നെ മുസ്ലിമീങ്ങളല്ലാത്ത ആൾക്കാരും അവരിൽ ചിലർക്കെങ്കിലും ഉണ്ടായിട്ടുള്ള ചില ഇസ്ലാമിനെ പറ്റിയുള്ള അവരുടെ ചിന്താഗതിയിൽ വന്നിട്ടുള്ള മാറ്റങ്ങൾ, ആ മാറ്റങ്ങളെ നേർവഴിക്ക് കൊണ്ടുപോവുക എന്നതാണ് ഇത്തരം വീഡിയോ കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്. മുസ്ലിമീങ്ങളായിട്ടുള്ളത് എന്ന് പറയുമ്പോൾ മുസ്ലിമീങ്ങളിൽ ഒരു 20 to 30% ആൾക്കാർ അല്ലെങ്കിലും, അപ്പം ഇസ്ലാമിൻ്റെ കാഴ്ചപ്പാടിൽ പറയുകയാണെങ്കിൽ ഈമാൻ കുറഞ്ഞവർ അഥവാ വിശ്വാസം കുറഞ്ഞവരായ ആൾക്കാരുണ്ട്. അപ്പോൾ അത്തരക്കാർ ഇത്തരത്തിലുള്ള വീഡിയോസ്, ഇത്തരത്തിലുള്ള യുക്തിവാദികളെന്ന് പറയുന്ന ആൾക്കാരുടെ വീഡിയോസ് കാണുകയും അവരുടെ വാദങ്ങൾ കേൾക്കുകയും ചെയ്യുമ്പോൾ ചിലർക്കെങ്കിലും അത് അങ്ങനെ ശരിയാണല്ലോ, അതങ്ങനെയാണല്ലോ എന്നൊരു തോന്നലുണ്ടാവുകയും അങ്ങനെ അവരുടെ വിശ്വാസത്തിന് ചെറിയ തരത്തിലുള്ള ഒരു വ്യതിയാനം വരികയും ചെയ്യുന്നൊരു പ്രശ്നമുണ്ട്. അതുപോലെ തന്നെ ആ മുസ്ലിമീങ്ങളായ ആൾക്കാരെ സംബന്ധിച്ച് നമ്മൾ പറയുകയാണെങ്കിൽ അമുസ്ലിമീങ്ങളിലും വളരെ കുറച്ച് ആൾക്കാർ, ഇപ്പോൾ പൊതുവേ അമുസ്ലിമീങ്ങളായ ആൾക്കാരിൽ ഭൂരിഭാഗവും ഒരുപക്ഷെ 80%-ലധികവും കേരളത്തിൽ ഇസ്ലാമിനെ ഒരു നല്ല മതമായിട്ട് തന്നെയാണ് കാണുന്നത്. അവരിൽ പലർക്കും പല മതങ്ങളുണ്ടെങ്കിൽ കൂടിയും ഇസ്ലാമിനെ മറ്റൊരു മതമായിട്ട് അവരവരുടെ രീതിയിൽ ആചാരങ്ങളനുസരിച്ച് ജീവിച്ചു പോകുന്നവരാണ് എന്ന രീതിയിൽ കണ്ടുവരുന്നവരാണ്. എന്നാൽ അത്തരക്കാരിൽ ഇസ്ലാം എന്ന് പറയുന്നത് വളരെ മോശമായൊരു മതമാണ്, അത് അത്തരക്കാരുമായിട്ട് നമുക്ക് അടുക്കാൻ പാടില്ല എന്ന തരത്തിലുള്ള ചിന്ത വരുത്തുന്ന രീതിയിൽ ഇത്തരം യുക്തിവാദികളെന്ന് പറയുന്നവർ ഇവരുടെ പ്രോഗ്രാമുകൾ കൊണ്ട് ഈ കഴിഞ്ഞ കുറച്ച് കാലങ്ങളായി ഒരുപക്ഷെ ഒന്നോ രണ്ടോ വർഷങ്ങൾക്കുള്ളിൽ വലിയ മാറ്റം വന്നിട്ടുണ്ട്. അത്തരക്കാർക്ക് അഥവാ ഇസ്ലാമിനെ അറിയാത്തവർക്ക് ഇസ്ലാമിനെ കൃത്യമായിട്ട് മനസ്സിലാക്കുക, അവർക്ക് ഇത് ഇത്തരക്കാർ പറയുന്നതല്ല ഇസ്ലാം എന്ന് കാണിച്ചു കൊടുക്കുക എന്നുള്ളതൊക്കെ കൂടിയാണ് ഇത്തരം വീഡിയോ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നമുക്കാദ്യമായിട്ട് ഈ യുക്തിവാദികൾ എന്ന് പറഞ്ഞു വരുന്നവർ ആരാണ്, എന്തുകൊണ്ടാണ് അവരെ യുക്തിവാദികൾ എന്ന് വിളിക്കുന്നതെന്ന് നോക്കാം. കേരളത്തിൽ 1917 ഒരു സഹോദര സംഘം എന്ന പേരിലൊരു ഫ്രട്ടേണിറ്റി ഫോറം ഇവിടെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ അവരുടെ പ്രധാനപ്പെട്ട ലക്ഷ്യം എന്ന് പറയുന്നത് മതവിശ്വാസങ്ങൾക്കെതിരെ അല്ലെങ്കിൽ അന്ധമായ വിശ്വാസങ്ങൾക്കെതിരെ, പ്രത്യേകിച്ച് അന്ധവിശ്വാസങ്ങൾക്കെതിരെ പ്രവർത്തിക്കുക എന്ന രീതിയിലാണ് അവർ പരിപാടികൾ നടത്തിക്കൊണ്ടുവരുന്നത്. അതിനുശേഷം 1967 കഴിഞ്ഞ് 1969 Kerala yukthivadi സംഘം എന്ന് പറയുന്ന ഒരു സംഘടന കേരളത്തിൽ രജിസ്റ്റർ ചെയ്ത് പ്രവർത്തനം ആരംഭിച്ചിട്ടുണ്ട്. അവർക്ക് Kerala yukthivadi സംഘം എന്ന് പറയുന്ന സംഘടന ഇന്നുമുണ്ട്. അവർക്കിന്നും കേരള തലത്തിൽ പ്രസിഡന്റ്, സെക്രട്ടറി അങ്ങനെ തുടങ്ങിയ ഭാരവാഹികളുണ്ട്. അതുപോലെ തന്നെ അവർക്ക് എല്ലാ ജില്ലകളിലും യൂണിറ്റുകളുണ്ട്. ഈ ജില്ലകളിലും ഇതുപോലെ തന്നെ നമ്മളീ പറയുന്ന പ്രസിഡന്റ്, സെക്രട്ടറി പോലുള്ള ഭാരവാഹികളുണ്ട്. പക്ഷേ നമ്മളിൽ പലർക്കും, ഒരുപക്ഷേ നമ്മൾ 99% ആൾക്കാർക്കും ഈ Kerala yukthivadi സംഘത്തിൻ്റെ പ്രസിഡന്റ് ആരാണ് അല്ലെങ്കിൽ സെക്രട്ടറി ആരാണ് എന്താണെന്ന് നമ്മൾക്കറിയില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരൊരിക്കലും ഏതെങ്കിലും ഒരു മതത്തിനെതിരായിട്ട് ഏതെങ്കിലും തരത്തിലുള്ള അജണ്ട ബേസ്ഡായിട്ട് വർക്ക് ചെയ്യുന്നവരല്ല. അവർ വർഷങ്ങളായിട്ട് ഈ കേരളത്തിൽ എല്ലാ മതങ്ങളിലുമുള്ള, പ്രത്യേകിച്ച് അവർ കോൺസെൻട്രേറ്റ് ചെയ്യുന്നത് എല്ലാ മതങ്ങളിലുമുള്ള അന്ധമായ വിശ്വാസങ്ങളെ തുറന്നു കാണിക്കുക എന്നുള്ളതാണ്. അത്തരത്തിലുള്ള പല പ്രോഗ്രാമുകളും അവർ പല സ്ഥലങ്ങളിലും നടത്തിയിട്ടുണ്ട്, ഇന്നും നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതുമാത്രമല്ല, കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ മതത്തിൽ വിശ്വസിക്കുന്ന അല്ലെങ്കിൽ മതത്തിൻ്റെ പണ്ഡിതന്മാരുമായിട്ടൊക്കെ അവർ സംവാദങ്ങൾ നടത്തിയിട്ടുണ്ട്. അത്തരത്തിലുള്ള പല പരിപാടികളും അവർ നടത്തിയിട്ടുണ്ട്. പക്ഷേ അവർക്ക് പ്രത്യേകിച്ച് ഏതെങ്കിലും മതത്തിനെതിരെയുള്ള അജണ്ട ഇല്ലാത്തതുകൊണ്ട് തന്നെ, മാത്രമല്ല അവർക്ക് സോഷ്യൽ മീഡിയയിലൂടെ പ്രത്യേകിച്ച് യൂട്യൂബ്, ഫേസ്ബുക്ക് പോലുള്ള ചാനലുകൾ തുടങ്ങി അതിലൂടെ പണമുണ്ടാക്കുക എന്ന ലക്ഷ്യവുമില്ലാത്തതുകൊണ്ട് തന്നെ നമ്മൾ പലർക്കും അവരെ അറിയില്ല എന്നുള്ളതാണ്. അപ്പോൾ അവരുടെ സംഘടനയുടെ പേര് Kerala yukthivadi സംഘം എന്നായതുകൊണ്ട്, അതുപോലെ തന്നെ അവർക്ക് യുക്തിരേഖ എന്ന് പറയുന്ന ഒരു മന്ത്ലി മാഗസിൻ അവർ 1983 മുതൽ ഇറക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. നമ്മളിൽ പലരും ഒരുപക്ഷെ അങ്ങനെ ഒരു യുക്തിരേഖ എന്ന് പറയുന്ന സംഗതി കണ്ടിട്ട് പോലും ഉണ്ടാവില്ല. അപ്പോൾ അവരുടെ ഈ സംഘടനയുടെ പേര് Kerala yukthivadi സംഘം എന്ന് ആയതുകൊണ്ട് തന്നെ കഴിഞ്ഞ കാലങ്ങളിൽ ഒരുപക്ഷെ ഈ സോഷ്യൽ മീഡിയ വരുന്നതിന് മുമ്പൊക്കെ തന്നെ ഇത്തരത്തിലുള്ള ദൈവവിശ്വാസം ഇല്ല എന്ന് പറയുന്നവർ, എത്തീസ്റ്റുകളായ ആൾക്കാരെയൊക്കെ തന്നെ പൊതുവേ നമ്മൾ വിളിക്കുന്ന പേരാണ്, കലക്റ്റീവായിട്ട് നമ്മൾ അവരെ വിളിക്കുന്ന പേരാണ് യുക്തിവാദികൾ എന്ന് പറയുന്നത്. മുൻപ് ഇത്തരം Kerala yukthivadi സംഘവുമായി ബന്ധപ്പെട്ട് വർക്ക് ചെയ്തിരുന്നവരും പിന്നീട് അവരുടേതായ സ്വന്തം മേച്ചിൽ പുറങ്ങളിലേക്ക് മാറി ചില അജണ്ട ബേസ്ഡായിട്ട് വർക്ക് ചെയ്യുന്നവരുമൊക്കെ ആയ ആൾക്കാർ ഇന്ന് നമ്മുടെ സോഷ്യൽ മീഡിയയിലൊക്കെ നിറഞ്ഞു നിൽക്കുന്നവരുണ്ട്. അവർ ഇന്ന് ഇത്തരം ഈ സംഘടനയുമായിട്ട് പ്രവർത്തിക്കുന്നില്ല എന്നുള്ളതാണ്.
അപ്പോൾ ഇത്തരക്കാർക്ക് എന്താണ് ഈ ഇന്നത്തെ നമുക്ക് നമ്മുടെ മുന്നിൽ കാണുന്ന യുക്തിവാദികൾ എന്ന് പറയുന്നവർ അവർക്ക് Kerala yukthivadi സംഘവുമായിട്ട് പ്രത്യേകിച്ച് ബന്ധങ്ങളൊന്നുമില്ല എന്നുള്ളതാണ് വാസ്തവം. അല്ല, അങ്ങനെ ഒരു യുക്തിവാദി സംഘം എന്ന പേര് ഉള്ളതുകൊണ്ട് തന്നെ പൊതുവെ ഇത്തരക്കാരെ നമ്മൾ കലക്റ്റീവായിട്ട് യുക്തിവാദികൾ എന്ന് വിളിക്കുന്നു എന്നുള്ളതാണ്. സത്യത്തിൽ ഈ നമ്മൾ ഇന്ന് കാണുന്ന ഈ യൂട്യൂബിലും ഫേസ്ബുക്കിലുമൊക്കെ ഇസ്ലാമിനെതിരെ അസഭ്യവും പുലഭ്യവും പറഞ്ഞുകൊണ്ടിരിക്കുന്ന സോക്കോൾഡ് യുക്തിവാദികൾ, അവർ ശരിക്കും യുക്തിവാദികളല്ല. അവർ ചിലരൊക്കെ അവർ മറ്റു പല ഭൗതികവാദം അല്ലെങ്കിൽ സ്വതന്ത്ര ചിന്ത എന്നൊക്കെ പറഞ്ഞ് മറ്റു ചില കാര്യങ്ങളൊക്കെ പറയുന്നുണ്ടെങ്കിൽ കൂടി അവരൊക്കെ കളക്റ്റീവായിട്ട് നമ്മൾ യുക്തിവാദികളെന്ന് പറയുന്നുണ്ട്. എന്നാൽ സത്യത്തിൽ അവർ യുക്തിവാദികളല്ല. യുക്തിവാദത്തിൻ്റെ ആ തരത്തിലുള്ള ഫേസ് മാസ്ക് അണിഞ്ഞിട്ട് ഇരിക്കുന്ന ചില അജണ്ട ബേസ്ഡ് വർക്ക് ചെയ്യുന്ന ഒരു കൂട്ടം ആൾക്കാരായിട്ടാണ് നമുക്കവരെ കാണാൻ കഴിയുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്കവരെ സൂഡോ യുക്തിവാദികൾ എന്ന് വിളിക്കാം. സൂഡോ യുക്തിവാദികൾ എന്ന് പറഞ്ഞാൽ കപട യുക്തിവാദികൾ എന്ന് വിളിക്കേണ്ടി വരും. ഇത്തരക്കാരെ പറ്റി നമ്മൾ ഒന്ന് പരിശോധിച്ച് നോക്കിക്കഴിഞ്ഞാൽ അവർക്ക് നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത് വിദേശ രാജ്യങ്ങളിൽ നിന്നുള്ള പല NGOകളിൽ നിന്നും ഫണ്ട് ഇവർക്ക് ലഭിക്കുന്നുണ്ട്. അത്തരത്തിലുള്ള സാമ്പത്തിക സഹായത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് അവരിങ്ങനെയുള്ള പ്രോഗ്രാമുകൾ നടത്തുന്നത്. അവർക്ക് വർഷാവർഷം 2-3 വലിയ പ്രോഗ്രാമുകൾ, വലിയ സ്റ്റേജൊക്കെ കെട്ടിക്കൊണ്ട് വൻ പ്രോഗ്രാമുകൾ അവർ നടത്തുന്നുണ്ട്. ഇത്തരം പ്രോഗ്രാമുകളിലേക്ക് വേണ്ടി അവർ പിരിവ് എന്ന പേരിൽ ഒരുപക്ഷെ സോഷ്യൽ മീഡിയയിലൊക്കെ അവർ പിരിവ് നടത്താറുണ്ട്. എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങളിതൊക്കെ പിരിച്ചുകൊണ്ട് നടത്തുന്നതാണ് ഈ പരിപാടി എന്ന് പുറമെ കാണിക്കുക എന്നുള്ളതാണ് എൻ്റെ ലക്ഷ്യം. തത്വത്തിൽ അവർക്ക് പണം വരുന്നത് പലപ്പോഴും പുറം രാജ്യങ്ങളിൽ നിന്നുള്ള NGOകളിൽ നിന്നാണെന്ന് ചില അഭ്യുദയകാംക്ഷികളെങ്കിലും പറഞ്ഞിട്ടുണ്ട്. നമ്മളതിനെപ്പറ്റി അന്വേഷിക്കേണ്ട കാര്യമില്ല. നമുക്ക് അവർ എന്തോ ആവട്ടെ, അതൊന്നും നമ്മുടെ ബിസിനസ് അല്ല എന്നുള്ളതുകൊണ്ട് നമ്മൾ ആ മേഖലയിലേക്ക്, ആ ഭാഗത്തേക്ക് പോകുന്നില്ല. പക്ഷേ അവരുടെ തത്വത്തിൽ അവരെന്താണ് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഇവരുടെ പ്രത്യേകിച്ച് ഇവർ എന്തിൻ്റെ ബേസിലാണ് ഇവർ വർക്ക് ചെയ്യുന്നതെന്ന് നോക്കിക്കഴിഞ്ഞാൽ പൊതുവിൽ എല്ലാ മതങ്ങളെയും അവർ വിമർശിക്കുന്നു എന്ന രീതി ഉണ്ടാക്കി ഒരു പ്രതീതി ജനിപ്പിച്ചുകൊണ്ട് ഇസ്ലാമിനെതിരെ പുലഭ്യവും അസഭ്യവും പറയുകയാണ് ചെയ്യുന്നത്. ഇതിനെ നമുക്കൊരിക്കലും വിമർശനം എന്ന് പറയാൻ കഴിയില്ല. ഇതിൽ പലരും നടത്തുന്നത് വിമർശനം എന്ന രീതിയിൽ നടത്തുന്നവരുണ്ടെങ്കിൽ കൂടിയും പലരും നടത്തുന്നത് അസഭ്യവും പുലഭ്യവുമാണ്. അപ്പോൾ ഇത്തരം സൂഡോ യുക്തിവാദികളുടെ ഇതിലെല്ലാ ആൾക്കാരും, ഇപ്പോൾ നമ്മൾ ഈ സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞിരിക്കുന്ന എല്ലാ ആൾക്കാർക്കും ഇത്തരം NGOകളിൽ നിന്നും സഹായം നൽകുന്നവരല്ല. എന്നാൽ അതിൽ കുറഞ്ഞ ആൾക്കാർക്കെങ്കിലും അത്തരം സഹായങ്ങൾ ലഭിക്കുന്നുണ്ട്. അതുപോലെ തന്നെ മുസ്ലിമീങ്ങളായ ആൾക്കാരിൽ മുൻപ് മുസ്ലിമീങ്ങളായിരുന്നവരും എന്നാൽ സംസാരിക്കാനും ഒക്കെ കഴിയുന്ന ആൾക്കാരെയൊക്കെ തന്നെ അവർ ക്യാച്ച് ചെയ്തുകൊണ്ട് അവർക്ക് വേണ്ടുന്ന വേദികളൊക്കെ നൽകി അവർക്കും ഇത്തരം സാമ്പത്തിക സഹായങ്ങൾ നൽകിക്കൊണ്ട് അവരെയും വളർത്തുന്നുണ്ട് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. മറ്റുള്ളവർക്ക് എന്നാൽ അത്തരത്തിലുള്ള NGO സഹായങ്ങളില്ലാത്തവർ ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ അവർ സ്വന്തമായി യൂട്യൂബ് ചാനൽ തുടങ്ങുന്നു, അതുപോലെ ഫേസ്ബുക്ക് ചാനലുകൾ തുടങ്ങുന്നു. അതുവഴി ഇസ്ലാമിനെ അസഭ്യവും പുലഭ്യവും പറയുന്നു. ഇവരുടെ ഇത്തരം പ്രോഗ്രാമുകൾ കാണാൻ വേണ്ടി പോകുന്നവർ, അതായത് ഇത്തരം ഉദാഹരണത്തിന് യൂട്യൂബ് വീഡിയോകൾ കാണുന്നവരിൽ ഒരു 50% ആൾക്കാരെങ്കിലും മുസ്ലിങ്ങളാണ് എന്നുള്ളതാണ് അതിൻ്റെ മറ്റൊരു രസകരമായ വസ്തുത. എന്തുകൊണ്ടാണ് മുസ്ലിങ്ങൾ ഇതിനെ കാണാൻ നിൽക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, മുസ്ലിങ്ങളിൽ കേരളത്തിലെ മുസ്ലിങ്ങളെ സംബന്ധിച്ചൊരു 70% മുസ്ലിങ്ങൾക്ക് ആ ഇസ്ലാമിനെ പറ്റിയുള്ള ബേസിക് നോളജ് ഉണ്ട്. ഇസ്ലാം എന്താ, അതിൻ്റെ ചരിത്രം അറിയാം, അതുപോലെ ഇസ്ലാമിൻ്റെ കാര്യങ്ങളെപ്പറ്റി അറിയാം, ഇസ്ലാം ഈ മതപരമായിട്ട് ജീവിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്നറിയാം. അപ്പോൾ നമുക്കറിയുന്ന കാര്യങ്ങളെ വക്രീകരിച്ച് വളച്ചൊടിച്ച് സത്യവുമായി ഒരു ബന്ധം പോലും ഇല്ലാത്ത രീതിയിൽ പറയുമ്പോൾ ഇവരെന്താണ് ഈ പറയുന്നത് എന്ന് കേൾക്കാനും എന്നിട്ട് അതിൻ്റെ ഇടയിൽ ഇത് അങ്ങനെയല്ല ഇങ്ങനെയാണ് എന്ന് സത്യം കമൻ്റ് ഇടാനും വേണ്ടിയിട്ടാണ് മുസ്ലിമുകളിൽ പലരും ഇത് കാണാൻ നിൽക്കുന്നത്, കേൾക്കാൻ നിൽക്കുന്നത്. എന്നാൽ ഇത്തരം മുസ്ലിമുകൾ ഇത് കാണുകയും കേൾക്കുകയും ചെയ്യുന്നതോടുകൂടി അവർക്ക് വ്യൂവേഴ്സ് കൂടുകയാണ് എന്നും ആ വ്യൂവർഷിപ്പിലൂടെ അവർ പണമുണ്ടാക്കുന്നു എന്നുള്ളതും മുസ്ലിമുകളിൽ പലരും മനസ്സിലാക്കുന്നില്ല. ഇനി മനസ്സിലാക്കിയാലും അവർക്കത് കാണാതിരിക്കാൻ പറ്റില്ല. കാരണം അവർക്ക് നമുക്കറിയുന്ന ഒരു കാര്യം, നമുക്ക് ഉദാഹരണത്തിന് ഇപ്പോൾ നമുക്കിപ്പോൾ ഒരു ഫുട്ബോൾ മാച്ചിനെ പറ്റി നമുക്കറിയാം, ഫുട്ബോളിൻ്റെ നിയമങ്ങളെപ്പറ്റി നമുക്കറിയാം. എന്നാൽ ഫുട്ബോളിനെ പറ്റി ഒരാൾ ഫുട്ബോളിലെ നിയമങ്ങളെപ്പറ്റി പറയുമ്പോൾ ഒരാൾ പറയുകയാണ് ഫുട്ബോളിൽ LBW ഉണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായും നമുക്കതൊരു വലിയ ഒരു നമ്മളെ സംബന്ധിച്ചിടത്തോളം അതൊരു അത്ഭുതമായി തോന്നും. അപ്പോൾ അതങ്ങനെയല്ല, LBW എന്നുള്ളത് ഫുട്ബോളിലുള്ളതല്ല, അത് ക്രിക്കറ്റ് മാച്ചിലുള്ള ഒരു സംഗതിയാണ് എന്ന് പറഞ്ഞു കൊടുക്കാൻ വേണ്ടി ചിലപ്പോൾ നമുക്കങ്ങനെ ഒരു തോന്നലുണ്ടാവും. അത്തരത്തിലുള്ള തോന്നലിൽ നിന്നാണ് മുസ്ലിമീങ്ങളായ ആൾക്കാർ ഇവരുടെ വീഡിയോസൊക്കെ കാണാൻ നിൽക്കുന്നത്. ഈയിടെയായിട്ടൊരു മുസ്ലിം നാമമുള്ള ഇത്തരത്തിലുള്ള സൂഡോ യുക്തിവാദിനി പറയുന്നതുണ്ടായി, നമ്മൾ ഇസ്ലാമിനെ പറ്റി അത്രയും മോശമായി പറയണം, എങ്കിൽ മാത്രമേ നമ്മുടെ വ്യൂവേഴ്സ് കൂടൂ എന്നുള്ളത്. അത് സത്യം തന്നെയാണ്. കാരണം മുസ്ലിമീങ്ങളുടെ ഒരവസ്ഥ എന്ന് പറയുന്നത് അവർക്ക് അവരുടെ മതത്തെപ്പറ്റി പറയുമ്പോൾ എന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ട് ആ ഒരു കൗതുകത്തിനും ഒക്കെ തന്നെ അവർ കാണുന്നുണ്ട്. പിന്നെ ബാക്കിയുള്ള 50%-ൽ കുറേയൊക്കെ ആൾക്കാർ ഇസ്ലാമിനെ വെറുക്കുന്ന വളരെ മൈനോറിറ്റിയായ ആൾക്കാർ, മറ്റ് മതങ്ങളിലുള്ള വളരെ മൈനോറിറ്റി ആൾക്കാർ ഇസ്ലാം മതത്തെ വെറുക്കുന്നവരുണ്ട്. അതിന് പല കാരണങ്ങളുണ്ട്. അതൊന്നും നമുക്ക് അന്വേഷിക്കേണ്ട കാര്യമില്ല. അതുകൊണ്ട് നമ്മളതിനെപ്പറ്റി അന്വേഷിക്കുന്നില്ല. അങ്ങനെയുള്ളവർ കാണുന്നുണ്ട്. പിന്നെ പൊതുവെ ഒന്നിലുമില്ലാതെ സാധാരണക്കാരിൽ ആയ ആൾക്കാർ, മതവിശ്വാസമുള്ളവർ തന്നെ, എന്നാൽ ഇവരെന്താണ് ഈ പറയുന്നത് എന്ന രീതിയിൽ കാണുന്നവരുമുണ്ട്. പിന്നെ ഇത്തരത്തിലുള്ള സൂഡോ യുക്തിവാദികൾ എന്ന് പറയുന്ന ആൾക്കാർ, അങ്ങനെയുള്ളവരും കാണുന്നുണ്ട് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അപ്പോൾ പൊതുവിൽ ഇത്തരക്കാർ നമ്മുടെ കേരളത്തിൽ ഇന്ന് യൂട്യൂബിലും ഫേസ്ബുക്കിലും ഒക്കെ നടത്തിക്കൊണ്ടിരിക്കുന്ന സംഗതി എന്താണ് എന്നതിനെ പറ്റി ഏകദേശ ഒരു ധാരണ ഈ വീഡിയോയിലൂടെ നിങ്ങൾക്കുണ്ടാകി എന്ന് മനസ്സിലാക്കുന്നു. ഇനി അങ്ങോട്ട് ഇത്തരക്കാർ നടത്തുന്ന ഇത്തരം സൂഡോ യുക്തിവാദികൾ നടത്തിക്കൊണ്ടിരിക്കുന്ന അസഭ്യ പുലഭ്യങ്ങളിൽ ഇസ്ലാമിനെതിരെ എന്തൊക്കെയാണ് അവർ പറയുന്നത് എന്നതും, എന്നാൽ ഇസ്ലാം എന്താണ് എന്നതും, നേരത്തെ പറഞ്ഞ പോലെ ഫുട്ബോളിൽ LBW ഉണ്ട് എന്ന് പറയുന്നത് പോലെയുള്ള സംഗതി എന്തൊക്കെയാണ് എന്നും, എന്നാൽ LBW ഫുട്ബോളിലല്ല, അത് ക്രിക്കറ്റിലാണ് എന്ന് കൃത്യമായി അതിൻ്റെ കാര്യങ്ങളൊക്കെ വിശദീകരിക്കുകയും ചെയ്തുകൊണ്ടുള്ള വീഡിയോസ് ആണ് ഇനി അങ്ങോട്ട് നമ്മൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നത്തെ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. വീണ്ടും കാണാം.